എൻ്റെ സുഹൃത്തും സഹപാഠിയുമായ Shyju Latheef മളനാക്ക് എഴുതിയ ഒരു ഗാനം നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ആലപിക്കുകയാണ്. ഒരു പേരു മാത്രമെന്നോർമ്മയിലോളമായി ഒരുപാടു കാലം തുടിച്ചിരുന്നു. ഒരു രൂപം മാത്രമൻ കനവിൽ കനലായി ഒരുപാടു കാലം ജ്വലിച്ചിരുന്നു. ഒരു വേള നീ എൻ്റെ സ്വപ്ന സാമ്രാജ്യത്തിൽ അഴകൊത്ത റാണിയായി വാണിരുന്നു. അന്തിയിൽ ആകാശബിംബത്തെ നോക്കി നാം ആരോരുമറിയാതെ കാത്തിരുന്നു. പൂർണേന്ദു പൂനിലാ പെയ്യുന്ന രാത്രിയിൽ നീ എൻ്റെ ചാരത്തു ചേർന്നിരുന്നു. നിന്മേനി പടർപ്പുകൾക്കിടയിൽ ഞാനെവിടെയോ ചുംബനപ്പൂക്കൾ തിരുകി വെച്ചു. ബാല്യത്തിൽ നീ എൻ്റെ കനവായിരുന്നില്ലേ, കൗമാരമായപ്പോൾ നൊമ്പരവും. സ്വായന്തനത്തിലാ ക്ഷേത്ര നടയിങ്കൽ ചാരു ചാരു ദീപങ്ങൾ സാക്ഷി നിൽക്കേ. അന്തിയിലാകാശബിംബത്തെ നോക്കി നാം ആരോരുമറിയാതെ കാത്തിരുന്നു. ഒടുവിൽ പിണങ്ങിപ്പറന്നു പോം ജീവനാ അശ്രുവാലർച്ചന ചെയ്യുന്നു ഞാൻ. Thank you.